മിന്നു.
ആ, എന്താ കിച്ചു, എന്തോ പറയാനുണ്ടല്ലോ.
ആഹാ,
ഉം?
പറയാടാ.
ഉം. ഉം.
അവർക്കെന്തോ, അല്ല, എനിക്കെന്തോ പറയാനുണ്ട്.
ഉം. ഉം.
എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്.
ആണോ? ആ വായും തന്നെ കേക്കട്ടെ, പറ.
സന്തോഷ് ട്രോഫി കേരള ടീമിലേക്ക് സെലക്ഷൻ കിട്ടി. അതെന്താടി നിനക്കൊരു സന്തോഷമില്ലാത്ത മിന്നു?
എടാ പൊട്ട, ഞാൻ ഇത് ഓൾറെഡി പത്രത്തിൽ നിന്ന് വായിച്ചു.
ഓ, ആഹാ, പത്രത്തിലൊക്കെ വായിച്ചോ? ഷടാ, എന്നിട്ട് സന്തോഷായോ?
എനിക്കെന്താ സന്തോഷം? പിന്നെ സന്തോഷം.
എന്നൊരു വഴിയില്ലല്ലോ. എന്താ?
ഞാൻ അന്നന്ന് ബോള് തട്ടിക്കളിച്ചിട്ടല്ലേ കിച്ചു വലിയ കളിക്കാരനൊക്കെ ആയത്.
ഓ, അങ്ങനെ.
അത് മറക്കരുത് കേട്ടോ.
ഇല്ല, അത് ഞാൻ മറക്കില്ലല്ലോ മിന്നു.
കിച്ചു വലിയ പെലയും മർഡോനയൊക്കെ ആയിക്കഴിഞ്ഞാ നമ്മളെയൊക്കെ മൈൻഡൊക്കെ ചെയ്യണേ.
ഞാൻ മറക്കില്ല.
പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം. അതേ, വലിയ ആളായി പട്ടണത്തിൽ കളിക്കാൻ പോകുമ്പോഴേ അവിടെ കുറേ പെമ്പിള്ളേരുണ്ടാവും.
ആ, അതുണ്ടാവും.
അവരെങ്ങാനും വായി നോക്കിയാ, എങ്ങാനും വായി നോക്കിയാ ഞാൻ അറിഞ്ഞ കൊല്ലും ഞാൻ.
ഇല്ലില്ല, അറിഞ്ഞ അതിന് മിന്നുവിൻ്റെ അത്ര സൗന്ദര്യമുള്ള ആരും അവിടെ ഇല്ലല്ലോ.
ഇപ്പൊ അതൊക്കെ പറയും.